നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഇതുവരെ യൂണിഫോം ഇടാനാകാത്ത D G P Jacob Thomas ജോലി രാജിവെച്ച് chalakudi യിൽ നിന്നും ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥിയായി പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഒരുങ്ങുന്നത് കണക്കു തീർക്കാനൊരുങ്ങി. ഒന്നര വർഷത്തെ സർവീസ് ബാക്കി നിൽക്കെ I P S പദവി രാജിവെച്ച് മത്സരിക്കുന്ന ഇദ്ദേഹം വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കും. നിലവിൽ കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്ന കിറ്റക്സ് ഗ്രൂപ്പ് എം ഡി സാബു ജേക്കബാണ് ട്വന്റി ട്വന്റി കൂട്ടായ്മയുടെ അമരക്കാരൻ. രണ്ടു വർഷം മുൻപ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊൻപത് ശതമാനം വോട്ട് നേടിയാണ് ട്വന്റി ട്വന്റി കിഴക്കമ്പലത്തിലെ അധികാരം പിടിച്ചെടുത്തത്. അഞ്ചു കോടി രൂപ മാത്രം വാർഷിക വരുമാനമുള്ള പഞ്ചായത്തിലേക്ക് പണം നൽകുന്നത് കിറ്റക്സ് ആണ്. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി പദ്ധതി പ്രകാരം പഞ്ചായത്തിനെ ഏറ്റെടുത്തിരിക്കുകയാണ് കിറ്റക്സ്. ബാർക്കോഴ കേസിൽ കെ എം മാണിയെയും മുൻ മന്ത്രി കെ ബാബുവിനെയും പ്രതിചേർത്ത അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുള്ള ആളാണ് ജേക്കബ് തോമസ്. പോക്കറ്റ് റെഡ് കാർഡും മഞ്ഞ കാർഡുമായി വിജിലൻസ് ഡയറക്ടറായ ഇദ്ദേഹം എല്ലാവർക്കും ഒരുപോലെ തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് മന്ത്രിമാരായിരുന്ന മാണിക്കും ബാബുവിനുമെതിരെ ശക്തമായ നിലപാടെടുത്തത്. ഇതോടെ ജേക്കബ് തോമസ് യു ഡി എഫിന്റെ കണ്ണിൽ കരടായി. pinarayi vijayan നല്ല സാരഥിയാണെന്നും അഴിമതിരഹിത ഭരണം കാഴ്ചവെക്കുമെന്നും പറഞ്ഞ് ജേക്കബ് തോമസ് എൽ ഡി എഫിന്റെ തട്ടകത്ത് വെന്നിക്കൊടി പാറിച്ചു. അധികകാലം അത് തുടരാനായില്ല. സർക്കാരിനും എന്തിന് പാർട്ടിക്കുമെതിരെ തിരിഞ്ഞതോടെ ജേക്കബ് തോമസ് എൽ ഡി എഫിന് അനഭിമിതനായി. പിന്നീട് സസ്പെൻഷൻ, മാറ്റി നിർത്തൽ തുടങ്ങിയ എല്ലാ കലാപരിപാടികളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നു. ഇരു മുന്നണികളെയും കണക്കറ്റ് പ്രഹരിക്കാൻ അദ്ദേഹം മടി കാണിച്ചുമില്ല. അഴിമതിയുടെ കാര്യത്തിൽ ഇരു പാർട്ടികളും ഒരുപോലെയാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്രാവുകളോടൊപ്പം നീന്തുമ്പോൾ എന്ന തന്റെ ആത്മകഥയിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കൾക്കും ഉണ്ടായ മൂല്യച്യുതികളെക്കുറിച്ച് പ്രതിപാദിക്കുന്നതും ഏറെ വിവാദമായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ജേക്കബ് തോമസ് chalakudi യിൽ സ്ഥാനാർത്ഥിയാകുന്നതിനെ മുന്നണി ഭയക്കുന്നത്. രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള താൽപര്യം മുമ്പ് തന്നെ ജേക്കബ് തോമസ് വ്യക്തമാക്കിയിരുന്നതാണ്. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിനാണ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതെന്നും താൻ പിന്തുടർന്ന മൂല്യബോധത്തിനെ അനുസരിച്ചുള്ള പാർട്ടിയുടെ ഭാഗമായിരിക്കുമെന്നും അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. chalakudi യിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പതിമൂവായിരത്തി എണ്ണൂറ്റി എൺപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സി പി എം സ്വതന്ത്ര സ്ഥാനാർത്ഥി ഇന്നസെന്റ് പാർലമെന്റിലേക്ക് എത്തിയത്. കയ്പമംഗലം, chalakudi, കൊടുങ്ങല്ലൂർ, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളാണ് chalakudi ലോക്സഭയുടെ കീഴിൽ വരുന്നത്. ഇതിൽ മൂന്ന് മണ്ഡലങ്ങളിൽ എൽ ഡി എഫും നാലിടത്ത് യു ഡി എഫുമാണ് ഭരിക്കുന്നത്. ഇവിടെ ജേക്കബ് തോമസ് ട്വന്റി ട്വന്റിയുടെ പിന്തുണയോടെ മത്സരിക്കുന്നത് വോട്ട് നിലയിൽ സ്വാധീനം ചെലുത്താൻ കാരണമായേക്കും. അഴിമതിക്കെതിരെ പോരാടാൻ മുഖ്യമന്ത്രി pinarayi vijayan പ്രത്യേക താൽപര്യമെടുത്ത് വിജിലൻസ് ഡയറക്ടറാക്കിയ ജേക്കബ് തോമസിനെ പിന്നീട് പിണറായി തന്നെ കൈവിടുന്ന കാഴ്ചയായിരുന്നു കേരളം കണ്ടത്. ഒരു വർഷമായി സസ്പെൻഷനിലായിരുന്ന ജേക്കബ് തോമസിനെ കഴിഞ്ഞ ഡിസംബറിൽ സർക്കാർ വീണ്ടും സസ്പെൻഡ് ചെയ്തു. ജേക്കബിനെതിരെയുള്ള അഴിമതി കേസിൽ അന്വേഷണം പൂർത്തിയാവുന്നതുവരെ സർവീസിൽ പ്രവേശിക്കേണ്ടെന്നാണ് സർക്കാർ തീരുമാനം. തുറമുഖ വകുപ്പ് ഡയറക്ടറായിരിക്കെ ഉപകരണങ്ങൾ വാങ്ങിയതിൽ ക്രമക്കേടുണ്ടെന്ന് കാണിച്ചു നൽകിയ പരാതിയിൽ ധനകാര്യ വകുപ്പിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ വിജിലൻസ് അന്വേഷണം നടക്കുന്നത്.
സസ്പെൻഷൻ അന്യായമാണെന്ന് ചൂണ്ടിക്കാട്ടി ജേക്കബ് തോമസ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചതോടെ നടപടി കൂടുതൽ കർശനമാക്കി. ഓഖി ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെ പൊതുവേദിയിൽ വിമർശിച്ചതിനെ തുടർന്നാണ് അദ്ദേഹത്തിന് ആദ്യ സസ്പെൻഷൻ ലഭിച്ചത്. സർക്കാരിന്റെ അനുമതിയില്ലാതെ പുസ്തകം എഴുതിയെന്ന പരാതിയിലും അന്വേഷണം തുടരുകയാണ്. ഇതെല്ലാം നിലനിൽക്കെയാണ് രാഷ്ട്രീയ പ്രവേശനത്തിന് തുടക്കം കുറിക്കുന്നത്. News desk Karma News.